ഇറ്റലി റോമിലെ വത്തിക്കാൻ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിമനോഹരമായ ഒരു ദേവാലയമാണ് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക. നമ്മുടെ മാർപ്പാപ്പയുടെ ആസ്ഥാനം കൂടിയാണ് ഈ ദേവാലയം. നമുക്കറിയാം, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗവും അതിനുശേഷം പുതിയ പാപ്പയെ തിരഞ്ഞെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ നമ്മുടെ ദൃശ്യ ശ്രവ്യ സമൂഹ മാധ്യമങ്ങളിൽ നാം കാണുകയുണ്ടായി. അതിൽ പലപ്പോഴും പരാമർശിക്കപ്പെട്ട ഒരു കാര്യമാണ് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക. അതിമനോഹരമായ ഒരു ദേവാലയം തന്നെയാണിത്. ധാരാളം മാർബിൾ കൊത്തുപണികളും അതുപോലെ തന്നെ താഴെയായാലും മുകളിലായാലും അനേകം കൊത്തുപണികളുണ്ട്. അതുപോലെ തന്നെ മൈക്കിളാഞ്ചലോയുടെ നിരവധി ഛായാചിത്രങ്ങളും ഈ ദേവാലയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ ദേവാലയം നടന്നു കാണുകയാണെങ്കിൽ ഒരു ദിവസം തന്നെ വേണ്ടി വരും. ഈ ദേവാലയം മുഴുവൻ നടന്നു കാണുകയാണെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് കാണാൻ സമയം കിട്ടുകയില്ല. അത്രമാത്രം കാഴ്ചകളാണ് ഈ ദേവാലയത്തിൽ നമ്മെ കാത്തിരിക്കുന്നത്. ഓരോ കാഴ്ചകളും നമ്മെ അത്ഭുതത്തിന്റെ കൊടുമുടിയിലേക്ക് നയിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് ഈ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക. നമ്മിപ്പോൾ കാണുന്നത് അൾത്താരയുടെ മുന്നിലുള്ള ആ കവാടമാണ്. നമുക്കിവിടെ നിന്നാൽ കാണാൻ സാധിക്കും അതിന് മുൻപിലുള്ള ആൾക്കാരുടെ ആ ഉയരവും ആ അൾത്താരയുടെ മുമ്പിലുള്ള ആ കവാടത്തിന്റെ ഉയരം നമുക്ക് കണ്ടാൽ തന്നെ അതിന്റെ ആ ഉയരം എത്രമാത്രമാണെന്ന് നമുക്ക് അനുമാനിക്കാവുന്നതേ ഉള്ളൂ. ധാരാളം ടൂറിസ്റ്റുകളാണ് ഈ ദേവാലയം സന്ദർശിക്കാനായിട്ട് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നിരവധി ഭാഷ, ജാതി, മത ചിന്തകൾ കടന്നു പോകുന്ന അനേകം വ്യക്തിത്വങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടേക്ക് കാഴ്ചകൾക്കായിട്ട് കാണുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഈ ആളുകളുടെ ആ കാഴ്ചയിൽ നിന്ന് തന്നെ നമുക്കറിയാൻ സാധിക്കും എത്രമാത്രം വ്യത്യസ്തമായിട്ടുള്ള ഭാഷ, രാജ്യ അതിർത്തികൾ ഇല്ലാതെ എല്ലാവരും ഒരുപോലെ ഈ ദേവാലയത്തിലേക്ക് ഒഴുകുന്ന കാഴ്ച, അതാണ് നമ്മിപ്പോൾ കാണുന്നത്.
ഓരോ മാർബിൾ സ്തൂപങ്ങളും എത്ര പ്രൗഢഗംഭീരമായിട്ടാണ് കൊത്തിയെടുത്തിട്ടുള്ളത് എന്നുള്ളത് ഇതിന്റെ പെർഫെക്ഷൻ കണ്ടാൽ തന്നെ നമുക്കറിയാൻ സാധിക്കും. അതിമനോഹരമായ മാർബിൾ ശിലകൾ. ദേവാലയത്തിന്റെ മുൻ കവാടത്തിന്റെ മുകളിലുള്ള എഴുത്തുകളാണ് നാം ഇപ്പോൾ കാണുന്നത്. ഇത് ഇറ്റാലിയൻ ഭാഷയിലാണ്. അതിനാൽ നമുക്കത് എന്താണത് അർത്ഥമാക്കുന്നതെന്ന് പറയാൻ എനിക്ക് കഴിയുന്നില്ല. ഞാൻ ഈ വീഡിയോയിൽ ഇവിടെ ജസ്റ്റ് ഈ കാര്യങ്ങൾ കാഴ്ചകൾ കാണിച്ചു എന്ന് മാത്രം. വിശദമായിട്ട് കാണാനുള്ള സമയക്കുറവ് മൂലം ഞാൻ ചുരുക്കുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.